Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി സെയിൽ പോസ്റ്റുമായിട്ടാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന റോസ് എന്ന് പറയുന്നത് കൊത്തുമഞ്ഞയാണ് കേട്ടോ. നിറയെ ഇത് ഇതുപോലെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു യെല്ലോ റോസ് വെറൈറ്റിയാണ് കൊത്തുമഞ്ഞ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളോടും മൊട്ടുകളോടും കൂടിയ തൈകൾ, തൈകളല്ല മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. രണ്ടാമതായിട്ട് വന്നേക്കുന്നത് ഈ ഒരു പീസ് ആൻഡ് ലവ് റോസാണ്. എന്ത് ഭംഗിയല്ലേ ഈ ഒരു പീസ് ആൻഡ് ലവ് റോസ് കാണാനായിട്ട്. ഇതിപ്പോൾ ഒരു മദർ പ്ലാന്റിൽ ഫ്ലവറിങ് ആയി നിൽക്കുന്നതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മൾ നിലത്തൊക്കെ വെക്കാവുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് പീസ് ആൻഡ് ലവ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതേ നമ്മൾ സെയിലിന് അധികം ഞാൻ നഴ്സറികളിലോ ഓൺലൈനിലോ ഒന്നും കാണാത്തൊരു വെറൈറ്റിയാണ് ഇത് ഇതെന്ന് പറയുന്നത്. ഒരു മാർഗോ കോസ്റ്റ് പോലെ ഇരിക്കും. ഒരു മജന്ത ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. പൂക്കൾ ഒരുപാട് അങ്ങ് വിടർന്ന് പോവില്ല. ഇത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ ഇതിൽ വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നൊരു അടിപൊളി റോസാണ്. പിന്നെയുള്ളത് നമ്മുടെ ഓർക്കിഡ് റോസ് ഉണ്ടോ, കൊല കുത്തി പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത്, ഓഫർ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്കൊരു അഞ്ച് പ്ലാന്റ്സ് എടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഓഫർ കിട്ടുന്നത് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഓഫർ എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണുക. അടുത്ത റോസ് എന്ന് പറയുന്നത് സെൻറ്റിമെൻ്റൽ റോസാണ്. റെഡും അതുപോലെ തന്നെ പിങ്കും കോമ്പിനേഷനിൽ വരുന്ന സെൻറ്റിമെൻ്റൽ. അപ്പോൾ ഇതാണ്, ഇത് നാടൻ ബഡ്ഡിങ്ങിൽ വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് നമ്മുടെ സ്വന്തം നാടൻ പന്നീർ റോസാണ്. നിറയെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ നല്ലൊരു വാസനയുള്ളൊരു റോസ് വെറൈറ്റിയാണ് നാടൻ പന്നീർ റോസ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഓൺ റൂട്ടഡ് വേണമെന്നുള്ളവർക്ക് ഓൺ റൂട്ടഡ് ആയിട്ടും നിങ്ങൾക്ക് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ റൂബി ഓറഞ്ച്, നമ്മുടെ കണ്ണടിച്ചു പോകുന്ന രീതിയിലുള്ള റൂബി ഓറഞ്ചിൻ്റെ തൈകളാണ് അടുത്തതായിട്ടുള്ളത്. ഇത് ഈ ഒരു ഷെയ്ഡിലാണ് പൂക്കൾ വരിക. ഓറഞ്ചും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് പൂക്കൾ ഉണ്ടാവുക. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് പനിനീർ റോസിൻ്റെ ചേച്ചി. നേരത്തെ നമ്മൾ പനിനീർ റോസ് കണ്ടു. അപ്പോൾ പനിനീർ റോസിൻ്റെ ചേച്ചിയാണ് എഡ്വേർഡ് സെക്കൻഡ് എന്നാണ് ഈ ഒരു റോസ് അറിയപ്പെടുന്നത്. നല്ല സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റിയാണ് പനിനീർ റോസിൻ്റെ ചേച്ചി എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി റെഡ് പിനാക്കി റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള എന്നും പൂക്കൾ തരുന്ന, നമ്മുടെ ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും നിങ്ങൾ ഈ ഒരു പ്ലാന്റ് കണ്ടു, എന്തോരം പൂക്കളാണ്, സിംഗിൾ പൂക്കളാണ് വരുന്നതെങ്കിൽ പോലും കാണാൻ തന്നെ അത്രയും മനോഹരമാണ് ഈ ഒരു പ്ലാന്റ്. അവിടെ ഇവിടെയായിട്ട് നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ റെഡ് പിനാക്കി റോസ്. കണ്ടോ എന്തോരം പൂക്കളാണ് ഇതിൽ നിൽക്കുന്നതെന്നുള്ളത് കണ്ടില്ലേ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് എനിക്ക് ഐഡിയ അറിയാത്ത കുറച്ച് റോസുകളാണ് കേട്ടോ ഇനി കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു പിങ്ക് ഷെയ്ഡ്, അതുപോലെ തന്നെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്.
പിന്നെന്താ അടുത്തതായിട്ട് യെല്ലോ ഷെയ്ഡ്. നമ്മൾ ഈ ഒരു റോസ് ഇതുവരെ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടില്ല, ഈ ഒരു വെറൈറ്റി യെല്ലോ ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് പൂക്കളും മൊട്ടുകളോടും കൂടിയ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് ഈ ഒരു ഓറഞ്ചും റെഡും ഷെയ്ഡിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. റെഡ് ഷെയ്ഡാണ് നമുക്ക് കൂടുതലായിട്ട് എടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ നല്ല പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഒന്നും എനിക്ക് കറക്റ്റ് ഐഡിയോ കളേഴ്സോ ഒന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്നാൽ റെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് വന്നിട്ട് ബ്ലൂ ബ്ലൂ ടൈം എന്ന് പറയുന്ന റോസാണ്. നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലും സ്വന്തമാക്കാം, അല്ലാണ്ട് സിംഗിളായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലുള്ള പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് സിംഗിളായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് റൊണാൾഡ് ഡീഗൾ റോസ് എന്ന് പറയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. നേരത്തെ റൂബി ഓറഞ്ച് കാണിച്ചതുപോലെ തന്നെ മജന്തയും വൈറ്റും ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വെറൈറ്റി കൂടിയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. നമ്മുടെ ഒരു ക്രീം ഷെയ്ഡും ഒരു പിങ്ക് ഷെയ്ഡിലുമാണ് പൂക്കൾ വരുന്നത്. പൂക്കൾക്ക് ഏറ്റവും അറ്റത്ത് ഇതളുകളിൽ മാത്രമായിട്ട് ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടാവും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു യെല്ലോയും ഒരു ക്രീമും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ ഇതേ ഓഷ്യൻ ബ്ലൂ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത്യാവശ്യം സ്മെല്ലും ഉണ്ട് കേട്ടോ. ഈ ഒരു റോസ് എന്ന് പറയുന്നത് നമ്മുടെ ഊട്ടി അങ്ങനത്തെ ഒരു മൂന്നാർ ആ സൈഡിലൊക്കെയാണ് ഈ ഒരു റോസ് കാണാറുള്ളത്. കൂടുതലും നല്ല വലിപ്പമുള്ളൊരു റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ ഉണ്ട്. അതുപോലെ അതേ ഈ ഒരു റോസ് തന്നെ എന്ത് രസമായിട്ട് ആ ഒരു പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റ് എന്നുള്ള ആ ഒരു നടുക്ക് ഭാഗം കണ്ടോ, എന്ത് രസമായിട്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെയുള്ളത് റെഡ് പിനാക്കിയോ റോസ് പോലെ തോന്നും, പക്ഷേ ഇത് റെഡ് പിനാക്കിയോ അല്ല കേട്ടോ, വേറൊരു ടൈപ്പ് റോസാണ്. നല്ല ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെയും അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ഇത് ഈ ഒരു റോസാണ്. ഇതും വളരെ റെയർ ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. അടുത്ത റോസ് എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റും ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വരുന്നത്. പിങ്ക് ഷെയ്ഡ് നമുക്ക് അങ്ങനെ ഡയറക്റ്റായിട്ട് കാണുമ്പോൾ മാത്രമേ ആ ഒരു പിങ്ക് ഷെയ്ഡ് നമുക്ക് എടുത്തറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അടുത്തതായിട്ട് വന്നേക്കുന്നത് സെലേറിയോ റോസാണ്. സെലേറിയോ റോസും നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ് സെലേറിയോ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള സെലേറിയോ റോസാണിത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു പൂക്കൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടുത്ത റോസ് എന്ന് പറയുന്നത് ഈ ഒരു നൈറ്റ് ഔൾ എന്നെങ്ങാണ്ടുമാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഐഡിയ വരുന്നത്. പ്രത്യേകിച്ച് കാണാനായിട്ട് നല്ല ഒരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു റോസ് എന്ന് പറയുന്നത്. നല്ല സ്മെല്ലും ഉണ്ട്. പിന്നെയുള്ളത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റോസ് വെറൈറ്റി ആണ്. പെറ്റൽസൊക്കെ ഇതേ ഒരു ചുരുട്ടി വെച്ചതുപോലെയൊക്കെ ഇരിക്കുന്നതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നതൊരു ചെങ്കിൾ ഷെയ്ഡിലൊരു ചെങ്കിൾ ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ റോസുകളൊന്നും നമ്മൾ അധികമായിട്ട് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇതിൻ്റെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്, തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല. ഇതും അതുപോലെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ നാടൻ റോസ് പോലെ തന്നെ നമുക്ക് പൂക്കൾ തരുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ് കേട്ടോ ഇത്. അടുത്ത റോസ് എന്ന് പറയുന്നത് സെൻറ്റഡ് റോസാണ്. നല്ല സ്മെല്ലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഗാർഡനിലൊരു റോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സെൻറ്റഡ് റോസും പനിനീർ റോസും പനിനീർ റോസ് ചേച്ചിയൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. മണമുള്ള റോസുകൾ മാത്രമായിട്ടൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്കായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് വന്നിട്ട് സിംഗിൾ പെറ്റലായിട്ടുള്ളൊരു മജന്ത ഷെയ്ഡിൽ വരുന്ന പൂക്കളാണ്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്നൊരു മിനിയേച്ചർ ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റി കൂടെയാണിത്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അടുത്ത റോസ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ക്യൂൻ റോസാണ്. അപ്പോൾ ഇതാണ് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന വെറൈറ്റി. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞത് ഞാൻ പേര് പറഞ്ഞ റോസുകളുണ്ടല്ലോ, ആ റോസ് നിങ്ങൾക്ക് അഞ്ചെണ്ണം നിങ്ങൾക്ക് ആ ഒരു പേരിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. പിന്നെ അല്ലാണ്ട് എനിക്ക് ഐഡിയ അറിയില്ല എന്ന് പറഞ്ഞ് കാണിച്ച കുറച്ച് റോസസ് ഉണ്ട്. ആ ഒരു റോസ് നിങ്ങൾക്ക് സെലക്ഷൻ ഇല്ല കേട്ടോ. അതിൻ്റെയൊക്കെ നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് സെലക്ഷനിൽ തരാൻ പറ്റില്ല. ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ നമുക്ക് അവൈലബിലിറ്റി ഉള്ളൂ. അപ്പോൾ അത് സെലക്ഷൻ ഉണ്ടാവില്ല. അങ്ങനത്തെ ടൈപ്പ് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ചെണ്ണത്തിൻ്റെ കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അഞ്ചെണ്ണത്തിൻ്റെ കോംബോ അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതിൽ കാണുന്ന അഞ്ച് വെറൈറ്റീസ് ഏതേലും അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം അവൈലബിലിറ്റി ഉള്ളതാണ്. പിന്നെ അതിനകത്ത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യണം, ഇപ്പോൾ ഒന്നോ രണ്ടോ റോസ് നിങ്ങൾക്ക് മസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിലിറ്റി ഉള്ള റോസ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ആ ഒരു റോസ് ഇൻക്ലൂഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.